ഈശോയിൽ പ്രിയരെ, നമ്മൾ ഇന്ന് വിചിന്തനം ചെയ്യുന്ന സുവിശേഷ ഭാഗം അത് ഈശോയും ശിഷ്യന്മാരും അവർ വയലിലൂടെ കടന്നു പോകുമ്പോൾ അവർ കതിരുകൾ പറിച്ച് തിന്നാൻ തുടങ്ങി. അപ്പം അതിനെ തുടർന്ന് ഫരിസേയർ ശാബത്തിൽ നിഷിദ്ധമായത് അത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് അവരെ കുറ്റപ്പെടുത്തി. അപ്പോൾ ഈശോ അവർക്ക് വേണ്ടി സംസാരിക്കുന്നതാണ് നമ്മളിന്ന് വിചിന്തനം ചെയ്യുന്ന സുവിശേഷ ഭാഗം. കൂടെ നടക്കുന്നവരെ ദൈവം ഡിഫെൻഡ് ചെയ്യും. ഡിഫെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ സാധാരണ അമ്മമാർക്ക് ചിലപ്പോൾ മനസ്സിലാകിയാലാം, അത് നമുക്ക് വേണ്ടി സംസാരിക്കുക എന്നാണ്. ഇപ്പോൾ പരിശുദ്ധ കുർബാനയിൽ ഈശോ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു വെല്ലുവിളി സ്വീകരിച്ച് വിശുദ്ധ അന്തോനീസ് പരിശുദ്ധ കുർബാനയുമായി പോയി പരിശുദ്ധ കുർബാനയിൽ ഈശോയുടെ സാന്നിധ്യമുണ്ട് എന്ന് തെളിയിച്ചു കൊടുത്തു. ഒരു കഴുത, 3 ദിവസം പട്ടിണിക്കിട്ട കഴുത പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ മുട്ടുകുത്തിയ സംഭവം, അതിനെ പരിശുദ്ധ കുർബാനയെ ഡിഫെൻഡ് ചെയ്തു പുണ്യവാളൻ. അതാണ് പരിശുദ്ധ കുർബാന ഡിഫെൻഡ് ചെയ്തു. ഇപ്പം എന്ന് പറഞ്ഞതുപോലെ ഈശോയുടെ കൂടെ നടന്ന ശിഷ്യന്മാരെ അവരെ ഫരിസേയർ വന്ന് കുറ്റപ്പെടുത്തിയപ്പോൾ ഈശോ അവർക്ക് വേണ്ടി സംസാരിച്ചു. അതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഒന്നാമത്തെ കാര്യം ഞാൻ ധ്യാനിക്കാനായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്, ഈശോയുടെ കൂടെ നടന്നതുകൊണ്ടാണ്. അവർ യഥാർത്ഥത്തിൽ അവർ ശാരീരികമായി ഈശോയുടെ കൂടെ നടക്കുകയാണ്. അത് മനസ്സുകൊണ്ടും ഹൃദയം കൊണ്ടും കൂടെ നടന്നാലോ? നമ്മളും കൂടെ നടക്കുന്നവരാ, പക്ഷേ പൂർണ്ണമായും കർത്താവിൻ്റെ കൂടെയാണോ എന്ന് നമ്മൾ തന്നെ ആത്മശോധനം ചെയ്യുക. പ്രാർത്ഥിക്കുമ്പോൾ മാത്രമാണോ ദൈവത്തെ ആവശ്യം? പള്ളി വരുമ്പോൾ മാത്രമാണോ ദൈവത്തെ ആവശ്യം? മറ്റു പല വ്യാപാരങ്ങളിലായിരിക്കുമ്പോൾ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കാറുണ്ടോ? ദൈവവിചാരം ഉണ്ടാകാറുണ്ടോ? അപ്പോൾ കൂടെ നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമിച്ച് നടക്കുക എന്നർത്ഥമുണ്ട്. മനസ്സുകൊണ്ടും ഹൃദയം കൊണ്ടും ഈശോയുടെ കൂടെ നടക്കുന്നവരെ ഈ ശിഷ്യന്മാർക്ക് വേണ്ടി ഈശോ സംസാരിച്ചതുപോലെ ഈശോ നമുക്ക് വേണ്ടി സംസാരിക്കും. അങ്ങനെ ദൈവം കൂടെ നടന്ന്, ഞങ്ങളുടെ കൂടെ നടന്ന് ഞങ്ങൾക്ക് വേണ്ടി ഇടപെടുന്ന അങ്ങനെ തോന്നിയിട്ടുള്ളവരൊന്ന് കരമുയർത്താവോ? എൻ്റെ കൂടെ ദൈവമുണ്ട്, എൻ്റെ കൂടെ ദൈവമുണ്ട്, എൻ്റെ കൂടെ നടന്ന് ദൈവം എന്നെ അനുഗ്രഹിക്കുകയാണ്. കുറേ പേര് കരമുയർത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു മൂത്ത മകൾക്ക് മകളുണ്ടായതിനു ശേഷം ഒരു 7 വർഷം മക്കളൊന്നുമില്ല. അപ്പോൾ അമ്മ പ്രാർത്ഥിച്ചു, എനിക്കൊരു കുഞ്ഞിനെ താ കർത്താവെ, എനിക്കൊരു കൊച്ചിനെ തന്നാൽ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കാം എന്ന് നേർന്നു. അപ്പോൾ അവർക്ക് ഒരു ആൺകുട്ടിയെ ദൈവം കൊടുത്തു. അപ്പോൾ ഇത് കൂടെ നടക്കുന്ന ദൈവത്തെ അവരനുഭവിക്കുന്നത് എങ്ങനെയാണ്? കൂടെ നടക്കുന്ന ദൈവത്തെ അനുഭവിക്കുക. കൂടെ നടക്കുന്ന ദൈവത്തിൻ്റെ കൂടെ നടന്നാൽ ദൈവം നമുക്ക് വേണ്ടി നമ്മൾ പറയുന്നതും സംസാരിക്കുന്നതൊക്കെ ദൈവം കേൾക്കും. ദൈവത്തിൻ്റെ കൂടെ നടന്ന് നിങ്ങളൊന്ന് സംസാരിച്ച് നോക്ക്. വിവാഹം നടക്കണില്ല, മകൻ്റെ വിവാഹം നടക്കണില്ല, കുഞ്ഞുങ്ങളില്ല, കടബാധ്യത മാറുന്നില്ല, ഇങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞു നോക്ക്. ദൈവം നിങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കും, ദൈവം നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളും. ഇനിയും എനിക്ക് സ്നേഹിക്കുന്നവരെ ദൈവം ഡിഫെൻഡ് ചെയ്യും. നമുക്കറിയാമല്ലോ, ഒരു സ്ത്രീ വന്നിട്ട് ഈശോയുടെ കാല് കഴുകും. അപ്പോൾ പൈസയിൽ നോട്ടമുള്ള യൂദാസ് സ്കറിയോത്ത പറയും, അത് വെറുതെ പാഴാക്കി, അത് വിറ്റ് പാവപ്പെട്ടവർക്ക് കൊടുക്കാമായിരുന്നു, ദരിദ്രർക്ക് കൊടുക്കാമായിരുന്നല്ലോ എന്ന് പറയും. അപ്പോൾ ഈശോ അവൾക്ക് വേണ്ടി സംസാരിക്കുന്ന, ഇവൾ എന്നെ അധികം സ്നേഹിച്ചു. ഒരു പാപിനിയായ സ്ത്രീയാണ്, കാല് കഴുകുമ്പോഴും ഇവൾ എന്നെ അധികം സ്നേഹിച്ചു. ഈശോ അവൾക്ക് വേണ്ടി സംസാരിച്ചത് കണ്ടോ? ഈശോ അവൾക്ക് വേണ്ടി സംസാരിച്ചത് കണ്ടോ? മറ്റുള്ളവരെല്ലാവരും കുറ്റപ്പെടുത്തിയപ്പോൾ ഈശോ അവൾക്ക് വേണ്ടി സംസാരിച്ചു. സ്നേഹം സ്നേഹമാണ്. നമ്മൾ എന്ത് ചെയ്താലും സ്നേഹമില്ലെങ്കിൽ സ്നേഹത്തോടെ ചെയ്തു നോക്ക്. ഞാൻ അത് ചെയ്തു, ഇത് ചെയ്തു, മുട്ടിന് നിരങ്ങി എന്നൊക്കെ പറയുമ്പോഴും സ്നേഹത്തോടെ ചെയ്തു നോക്ക്. സ്നേഹത്തോടെ ചെയ്താൽ ദൈവം നമുക്ക് വേണ്ടി ഡിഫെൻഡ് ചെയ്യും. അത് സ്നേഹമുണ്ടെന്ന് ചിലപ്പോൾ കള്ളസ്നേഹമാണെന്നോ എന്തോ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ലല്ലോ. പക്ഷെ ഈശോയ്ക്കറിയാമല്ലോ കള്ളസ്നേഹമാണോ കപട സ്നേഹമാണോ യഥാർത്ഥ സ്നേഹമാണോ എന്ന് ഈശോയ്ക്കറിയാൻ പറ്റുമല്ലോ. ഈശോയെ കബളിപ്പിക്കാൻ പറ്റില്ലല്ലോ. സ്നേഹിക്കുമ്പോഴും ഈശോയെ സ്നേഹിക്കുമ്പോൾ, തമ്പുരാനെ സ്നേഹിക്കുമ്പോൾ അത് യഥാർത്ഥത്തിലുള്ള സ്നേഹമാണ് തമ്പുരാൻ അറിയാൻ പറ്റും. ഇപ്പോഴും തമ്പുരാൻ ഇതെല്ലാം കാണുന്നുണ്ട്. ഈ ബലിയർപ്പണ സമയത്ത് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് ദൈവം കാണുന്നുണ്ട്. അപ്പം യഥാർത്ഥത്തിൽ ദൈവത്തെ അങ്ങനെ സ്നേഹിക്കുക, അപ്പോൾ ദൈവം നമ്മളെ ഡിഫെൻഡ് ചെയ്യും. ഇനിയും അനുതപിക്കുന്നവരെ ദൈവം ഡിഫെൻഡ് ചെയ്യും. അനുതപിക്കുന്നവരെ ഡിഫെൻഡ് ചെയ്യും. ഒരു സ്ത്രീയെ കല്ലെറിഞ്ഞ് കൊല്ലാനായിട്ട് ഓടിച്ചിട്ട് കൊണ്ടുവരൂലേ, അവൾ ഈശോയുടെ കാൽക്കൽ വന്ന് വീഴും. ഈശോയുടെ കാൽക്കൽ വന്ന് വീഴുമ്പോൾ ഈശോ അവൾക്ക് വേണ്ടി സംസാരിച്ചു, നിങ്ങൾ ഈ പാപമില്ലാത്തവൻ ആദ്യം കല്ലെറിയട്ടെ. ഈശോ സംസാരിക്കുന്നത് കണ്ടോ? നല്ല മനസ്സോടുകൂടി അനുതപിക്കുന്ന, നന്നായിട്ട് കുമ്പസാരിക്കുന്ന, പാപങ്ങൾ ഏറ്റുപറയുന്ന ഒരു പാപിക്ക് വേണ്ടി ഈശോ നിലകൊള്ളും. ഈശോ സംസാരിക്കും.
ഇനി ധൂർത്തപുത്രൻ അവൻ വേശ്യകളോട് കൂട്ടുചേർന്ന് പണമെല്ലാം ധൂർത്തടിച്ച് തിരിച്ചു വന്നപ്പോഴും മൂത്ത മകൻ എന്താ പറഞ്ഞത്? മൂത്ത മകന് ഇളയ സഹോദരൻ, തൻ്റെ സഹോദരനെ അവൻ ഒട്ടും അങ്ങ് പിടിച്ചില്ല. പക്ഷേ പിതാവെന്താ ചെയ്തത്? മകനെ, നീ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടല്ലോ. ഇവൻ നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പതേ അവൻ തിരിച്ചു കിട്ടി. അവന് വേണ്ടി സംസാരിച്ചത് കണ്ടോ? നല്ല അനുതപിക്കുന്ന കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് തിരിച്ചു വരുന്ന ഒരു പാപിക്ക് വേണ്ടി പോലും ഈശോ സംസാരിക്കും. ഇന്ന് വിശുദ്ധ ആഗ്നസ് പുണ്യവതിയുടെ തിരുനാൾ കൊണ്ടാടിയ നല്ല കർത്താവിനെ ചങ്കോടെ സ്നേഹിച്ച പുണ്യവതിയാണ്. ഈ പുണ്യവതി നല്ല സുന്ദരിയായിരുന്നു. അപ്പോൾ ഈ സുന്ദരിയായ പുണ്യവതിയെ കണ്ടിട്ട് ചെറിയ പ്രായത്തിൽ തന്നെ 13 വയസ്സൊക്കെ പ്രായമുള്ളപ്പോൾ തന്നെ പുരുഷന്മാർ നോക്കാൻ തുടങ്ങി. അങ്ങനെ ഒരുത്തൻ നോട്ടമിട്ടിട്ട് അവൻ വിവാഹാഭ്യർത്ഥന നടത്തും. അപ്പോൾ പറ്റുകയില്ലെന്ന് പറയും, ഞാൻ കർത്താവിന് എന്നെ തന്നെ കൊടുത്തതാണെന്ന് പറയും. അപ്പോൾ അവനങ്ങ് ദേഷ്യം വന്നിട്ട് അവൻ്റെ അപ്പൻ പ്രധാനപ്പെട്ട ആളാണ് ആ പട്ടണത്തിൽ, ചില കുറ്റാരോപണങ്ങൾ നടത്തി അവളെ പാപികളായ സ്ത്രീകൾ താമസിക്കുന്ന ഭവനത്തിൽ കൊണ്ടുപോയി അങ്ങനെ ചേർത്തു. അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോഴും ഒരു പ്രകാശ വലയം ആഗ്നസ് പുണ്യവതിയെ വലയം ചെയ്തു. കർത്താവിൻ്റെ ദൂതൻ അവളെ സംരക്ഷിച്ചു. കണ്ടോ, കർത്താവിനോട് ചേർന്ന് നിന്ന ഒരു പുണ്യവതിയെ കർത്താവ് ഒരു പ്രകാശ വലയം കൊണ്ട് സംരക്ഷിച്ചത് കണ്ടോ? ഇനി വേറൊരാള് ദുർമന്ത്രവാദിനിയാണെന്ന് പറഞ്ഞിട്ട് ഈ ആഗ്നസ് പുണ്യവതിയെ അങ്ങനെ കുറ്റമാരോപിച്ചു. തീയിലിട്ട് ചുട്ടുകൊല്ലാൻ അങ്ങനെ ഒരു കൽപ്പന ഉണ്ടായി. അങ്ങനെ തീക്കുണ്ടത്തിലേക്ക് എറിയുമ്പോഴും അഗ്നിജ്വാലകൾ ഈ വിശുദ്ധയെ വിഴുങ്ങിയില്ല, രക്ഷിച്ചു. പിന്നീടാണ് കഴുത്ത് അറുത്ത് കൊന്നുകളയുന്നത്. അപ്പോൾ അങ്ങനെ രക്തസാക്ഷിയായ വിശുദ്ധ, ഈ വിശുദ്ധയ്ക്ക് വേണ്ടിയിട്ട് കർത്താവ് നിലകൊണ്ടത് കണ്ടോ? നമ്മൾ കർത്താവിനെ സ്നേഹിച്ചാൽ കർത്താവ് നമുക്ക് വേണ്ടി നിലകൊള്ളും. ഇന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തോന്നൽ, എൻ്റെ കൂടെ കർത്താവില്ല, എൻ്റെ പ്രാർത്ഥന കർത്താവ് കേൾക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തോന്നലുണ്ടെങ്കിൽ നിങ്ങൾ കർത്താവിൻ്റെ കൂടെയാണോ എന്ന് ഒന്ന് ആത്മശോധന ചെയ്യണമെന്നല്ല. ഇന്നത്തെ ഒന്നാം വായനയുടെ വചനം നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? ഒന്നാം വായനയുടെ വചനം ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 10-ാം വാക്യം. ചിലപ്പോൾ അത്ര പരിചയമില്ലാത്ത വചനമായിരിക്കും, നിങ്ങൾ പഠിക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ പ്രവർത്തികളും, ഹെബ്രായർ 6:10, നിങ്ങളുടെ പ്രവർത്തികളും വിശുദ്ധർക്ക് നിങ്ങൾ ചെയ്തതും ചെയ്യുന്നതുമായ ശുശ്രൂഷയിലൂടെ തൻ്റെ നാമത്തോട് കാണിച്ച സ്നേഹവും വിസ്മരിക്കാൻ മാത്രം നീതിരഹിതനല്ലല്ലോ ദൈവം.
നിങ്ങളുടെ പ്രവൃത്തികളും വിശുദ്ധർക്ക് നിങ്ങൾ ചെയ്തതും ചെയ്യുന്നതുമായ ശുശ്രൂഷയിലൂടെ തൻ്റെ നാമത്തോട് കാണിച്ച സ്നേഹവും വിസ്മരിക്കാൻ മാത്രം നീതിരഹിതനല്ലല്ലോ ദൈവം. പ്രിയ ദൈവ പൈതലെ, നീ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നീ ദൈവസ്നേഹത്തെ പ്രതി ചെയ്യുന്ന കാര്യങ്ങൾ അത് കണ്ടിട്ട് കാണാത്തതുപോലെ നിൽക്കുന്നവനല്ല ദൈവം. അങ്ങനെ നീതിയില്ലാത്തവനല്ല ദൈവം. ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ആളുകളൊക്കെ മുട്ടിനൊക്കെ നിരങ്ങുന്നു, കുമ്പസാരിച്ചില്ലെങ്കിലും അവർ മുട്ടിന് നിരങ്ങും. കർത്താവ് പറഞ്ഞിട്ടുള്ളത് കുമ്പസാരിക്കുക, പള്ളി പോവുക, പ്രാർത്ഥിക്കുക, ഇതൊക്കെയാണ്. പക്ഷെ നമുക്കിഷ്ടം നമ്മുടെ ഇഷ്ടത്തിന് കുറേ കാര്യങ്ങൾ അങ്ങനെ ചെയ്യുക, അതുവഴി ദൈവം നമ്മളെ ജീവിതത്തിലേക്ക് അങ്ങനെ ഇടപെടണമെന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. കുമ്പസാരിച്ചില്ലെങ്കിലും മുട്ടിന് നിരങ്ങും. 2 മണിക്കൂർ ചുളുവിൽ കാര്യം നേടാനുള്ള 2 മണിക്കൂർ മുട്ടുകുത്തിയാൽ കിട്ടണ ജോലി എനിക്ക് കിട്ടണം, അങ്ങനെയൊക്കെയാണ് പലരുടെയും ആഗ്രഹം. കർത്താവിനെ സ്നേഹിക്കുന്ന തോന്നെങ്കിൽ സഭയിലൂടെ കർത്താവ് നമ്മളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് അനുഗ്രഹം. നമ്മൾ പറഞ്ഞത് ചെയ്തില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മളല്ലേ പല കാര്യങ്ങളും നേർച്ച നേരുന്നത്. അത് ദൈവത്തിനറിയാം. നമ്മൾ പറയുമ്പോൾ തന്നെ ദൈവത്തിനറിയാം. പ്രിയ ദൈവ പൈതലെ, നിന്നെ മുട്ടുകുത്തി നിരങ്ങിപ്പിച്ചിട്ട് 2 മണിക്കൂർ മുട്ടുകുത്തി നിരക്കിപ്പിച്ചിട്ട് അനുഗ്രഹം തരുന്ന അത്ര ക്രൂരനായ ദൈവമല്ല നമ്മുടെ. നിന്നെ കഷ്ടപ്പെടുത്തിയിട്ട് അനുഗ്രഹം തരുന്ന ദൈവമല്ല ദൈവം. നിന്റെ കൂടെ നീ സ്നേഹിച്ചാൽ മാത്രം മതി, നിന്നെ കരുതുന്ന ദൈവമാണ്. നിന്നെ കഷ്ടപ്പെടുത്തി നിങ്ങളുടെ ഒരു കുട്ടിയോട് ഒരു കാര്യം വേണമെന്ന് പറഞ്ഞാൽ 50 പ്രാവശ്യം അവനൊരു കാര്യം വേണം, ഒരു ചെറിയ കളിക്കോപ്പോ എന്തെങ്കിലും ഒരു കാര്യം വേണം. നിങ്ങൾ മാതാപിതാക്കളെന്ന നിലയിൽ നിങ്ങളുടെ മക്കളോട് നിങ്ങൾ പറയുമോ, അവിടെ ഇരുന്ന് 50 പ്രാവശ്യം പറയുക, 50 പ്രാവശ്യം പറയുക, എനിക്കിന്നത് വേണം, എനിക്കിന്നത് വേണം, എനിക്കിന്നത് വേണം, 50 പ്രാവശ്യം പറയിപ്പിച്ചിട്ടാണോ നിങ്ങൾ ആ കുഞ്ഞുങ്ങൾക്ക് നിങ്ങളുടെ അവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നത്? അതൊരു മാനുഷി. നിങ്ങൾ അങ്ങനെയല്ല. നിങ്ങൾ അവർ ചോദിച്ചത് അത് കാര്യഗൗരവമുള്ള കാര്യമാണെങ്കിൽ നിങ്ങൾ ഉടനെ അത് കൊടുക്കും. അത് നിങ്ങളുടെ മാനുഷിക പരിഗണന. അങ്ങനെയെങ്കിൽ ദൈവിക പരിഗണന എത്രയോ ഉന്നതമാണ്. മനുഷ്യരായ നമുക്ക് മാനുഷിക പരിഗണന കാണിക്കാൻ അറിയാമെങ്കിൽ ദൈവിക പരിഗണന എത്രയോ ഉന്നതമാണ്. നമുക്കതുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ഡിഫെൻഡ് ചെയ്യുന്ന കൂടെ നിൽക്കുന്നവനെ സ്നേഹിച്ചു അനുതപിച്ചു കൂടെ നടന്നൊക്കെ കൂടെ നിൽക്കുന്നവരെ ഡിഫെൻഡ് ചെയ്യുന്ന ദൈവമേ, ഞങ്ങളെയും ഡിഫെൻഡ് ചെയ്യണമേ. ഞങ്ങളുടെ കൂടെ നിൽക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി പിതാവായ ദൈവത്തിൻ്റെ അടുക്കൽ പറയണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് പറയണമേ. ആമേൻ.